ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഹിറാ ഗുഹ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മഗ്‌രിബ് നിസ്കരിച്ച് ഖുറാൻ ഓതിയപ്പോൾ ഞാൻ ഇഖ്റ ഓതി. അപ്പോൾ റയാനൊരു സംശയം, ഇഖ്റ ഇവിടുന്ന് ഇറങ്ങിയതല്ലേ? അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം അവന്റെ ആ സംശയം തീർക്കാൻ വേണ്ടി പോയതാണ്. റൂമിന്റെ അടുത്താണ് ഹിറാ ഗുഹ, ആയിക്കൊണ്ട് അവിടേക്ക് പെട്ടെന്ന് എത്താൻ കഴിയും. അപ്പം അവന് ക്ലോക്ക് ടവറൊക്കെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു ക്ലോക്ക് ടവർ വലുതായി കാണും പറഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലോക്ക് ടവറിന്റെ അരികിൽ കൂടെ പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹർമിന്റെ അടുത്തു കൂടിയാണ് പോകുന്നത്. ക്ലോക്ക് ടവർ പറഞ്ഞാൽ നല്ല അത്ഭുതമാണല്ലോ. എത്ര ദൂരത്തു നിന്ന് കണ്ടാലും അതിന്റെ സമയം മനസ്സിലാവുമല്ലോ. ആ മറ്റേ ചില്ല് പോലെ കാണുന്നതൊക്കെ റൂമുകളല്ലേ. പിന്നെ അതിന്റെ ആ ചന്ദ്രക്കല അതിനുള്ളൊരു പള്ളി തന്നെ ഉണ്ട് പറഞ്ഞാൽ വിശ്വസിച്ചാൽ തന്നെ പറ്റൂല, ഒരു ചെറിയ ഇതല്ലേ. ക്ലോക്ക് ടവറിന്റെ ഉള്ളിലും ഞങ്ങൾ കയറിയിട്ടുണ്ട്. എന്നാലും പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. തായ്ഫിന്നൊക്കെ വരുമ്പോൾ ദൂരത്ത് തന്നെ സമയമൊക്കെ മനസ്സിലാവും.
ക്ലോക്ക് ടവറിന്റെ
അപ്പൊ ഞങ്ങൾ ക്ലോക്ക് ടവറൊക്കെ കണ്ട് നേരെ ഹിറാ ഗുഹയിലേക്ക് പോകുക കേട്ടോ. ഈ ഗുഹ കാണുമ്പോൾ റയാന് നല്ലൊരു രസാട്ടോ. മക്കത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ടണല്. അപ്പോൾ അവിടെ കൂടുതൽ മലകളായത് കൊണ്ട് തന്നെ മണല് തുറന്നാണ്ടല്ലേ ടണൽ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ ജബൽ നൂറിന്റെ അവിടെ എത്തി. ഞങ്ങൾ ജബൽ നൂർ കയറാൻ വേണ്ടി പോയതല്ല കേട്ടോ, റയാന് വെറുതെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ്. ഇമ്മമ്മ തായ്ഫിലായിരുന്നു, അബിയും ഞങ്ങളുമായിരുന്നു പോയിരുന്നത്. റയാന് മാത്രം കുറച്ച് ദിവസത്തിന് വിരുന്ന് നിൽക്കാൻ വേണ്ടി വന്നതാണ്. റയാന ആദ്യമായിട്ടാണ് കേട്ടോ ജബൽ നൂറിലേക്ക് വരുന്നത്. പിന്നെ അവിടെ ഒരു മ്യൂസിയമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ അടുത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. റയാൻ അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജബൽ നൂറിൽ കുറേ ബോർഡും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ ചരിത്രങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന അവിടെ തന്നെയാട്ടോ. ഈ കാണുന്ന മലയാണ് ഹിറാ ഗുഹ, ജബൽ നൂറ്. ഈ മലേന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒട്ടകത്തിന്റെ കൂണിന്റെ ഷേപ്പാണ് കേട്ടോ. ഇതിന് കുറേ ആളുകൾ അതിൽ കൂടെ കയറി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഞങ്ങൾ ഇന്ന് കയറുന്നില്ല, മമ്മിയും പപ്പയും എല്ലാവരും വരുമ്പോഴാണ് ഞങ്ങൾ കയറുന്നത്. അവിടെ പിന്നെ കുറേ ഒട്ടകമൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതിന് മുമ്പ് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു.
ഈ സ്റ്റെപ്പ് വഴിയാട്ടോ മലമക്ക് കയറുക. ഇവിടെ ഒരു കഫേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ എന്താ ജബൽ മല നല്ലോണം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവാണ്. മല നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗുഹ കാണണമെങ്കിൽ നമ്മൾ മല കയറുന്നെ വേണം, അല്ലാതെ കാണൂല. മല കയറാൻ ഞങ്ങൾ എന്തായാലും ഒരു ദിവസം ഇങ്ങോട്ട് വരും. എന്താ ഫാമിലി എല്ലാവരും വരുമ്പോൾ കയറും. അതുപോലെ ഇവിടെ ഈത്തപ്പായത്തിന്റെ മരം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറിക്കാനൊന്നും കിട്ടൂല, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പക്ഷേ അത് പച്ചേനു, ചൂടുണ്ടാകുമ്പോഴേക്കുള്ളതൊക്കെ പൈക്ക. ഞങ്ങൾ പോയ സമയത്ത് ഒരു എന്താ ചൂടും തണുപ്പും മിക്സഡൊക്കെ ആയിട്ടുള്ളതിനു.
ഗായ്സ്, അപ്പൊ നമ്മള് ശ്രീരാമകൃഷ്ണന്റെ അടിയിലാട്ടോ നിക്കണേ. ശ്രീരാമകൃഷ്ണനാ കാണുന്നത് കേട്ടോ. എത്ര ആൾക്കാരാ നിക്കണേ. കാണുണ്ടാവൂലേ? ആൾക്കാരാ. ശ്രീരാമകൃഷ്ണനുണ്ട് കേട്ടോ. ഒട്ടകങ്ങളൊക്കെ നോക്ക്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ റയാന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും ഒരുപോലത്തെ കോസ്റ്റ്യൂം ഇടും കേട്ടോ, ഇടയ്ക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നല്ല കുറേ ഫോട്ടോസൊക്കെ എടുക്കും. അഭിയാന്റെ കൂടെ ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഇമ്മമ്മാനെ മിസ് ചെയ്തു, ഇമ്മമ്മ തായിഫിലായതുകൊണ്ട്. ഞങ്ങളൊന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ തന്നെ റയാനൊന്ന് തെറ്റിപ്പോയിട്ടോ ഗായ്സ്. അവൻ ചില സമയത്തൊരു തെറ്റിപ്പോക്കുണ്ട്. അത് അബിയെ പറഞ്ഞ് സോൾവ് ചെയ്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ മരിബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങൾ പള്ളിക്കുന്ന് നിസ്കരിച്ചൊക്കെ ചെയ്തു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം കളിച്ചു കേട്ടോ ഗായ്സ്. പിന്നെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി. ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, അവിടുത്തെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കാറി കയറാൻ പോവുകയാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഷോപ്പിങ്ങിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിൽ 1 റിയാൽ ഇട്ടാൽ അതിന്ന് ആ ബോള് കിട്ടും കേട്ടോ, ആ മുട്ടായി. അതിനുവേണ്ടി ഞങ്ങൾ അതിൽ 1 റിയാൽ ഇട്ടു കേട്ടോ.
ഇവിടുന്ന് ഞങ്ങൾ മുട്ടായി ആ ചുയിങ്കൊക്കെ എടുത്ത് അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം അതും ഇതൊക്കെ സംസാരിച്ചിങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ചുയിങ്കൊക്കെ കഴിച്ച് ഹോട്ടലിലേക്ക് പോയി ഗായ്സ്. ഹോട്ടലിൽ നിന്ന് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.